ആക്രമണത്തിൽ ഇന്ത്യയുടെ സൈനിക താവളങ്ങളടക്കം പല സ്ഥലങ്ങളും തകർത്തതായി നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് പാകിസ്ഥാൻകാരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരുന്ന പാക് സൈന്യത്തിന്റെ കെട്ടുകഥകളെ പൊളിച്ചടുക്കി ദൃശ്യങ്ങൾ സഹിതം ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ പത്രസമ്മേളനം. വിദേശകാര്യ പ്രതിരോധ മന്ത്രാലയങ്ങൾ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പാകിസ്ഥാൻ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ തെളിവ് സഹിതം പൊളിച്ചത്.
They are also time stats, uh, just notice they are also time spa- stamped. This is today. Yes. Thank you very much.
Thank you. Uh, thank you, Colonel Qureshi. Thank you, Wing Commander Singh.
And yourself see the normalcy in these air force stations. This is Sirsa, Suratgarh. The runways are intact.
ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് തകർത്തെന്നും സൂറത്തിലെയും സിർസയിലെയും വ്യോമത്താവളങ്ങൾ തകർത്തെന്നുമായിരുന്നു പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ വ്യാജ പ്രചരണം. എന്നാൽ ഇതെല്ലാം കള്ളത്തരമാണെന്ന് തെളിയിക്കുന്നതിന് ഇന്ത്യയിലെ വ്യോമത്താവളങ്ങളുടെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളും വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചു. തീയതിയും സമയവുമെല്ലാം രേഖപ്പെടുത്തിയ ദൃശ്യങ്ങളാണിത്. ഇന്ത്യയിലെ വ്യോമത്താവളങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം സാധാരണ നിലയിൽ തുടരുകയാണെന്നും തെറ്റായ വിവരങ്ങൾ മാത്രമാണ് പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്നതെന്നും വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. News desk, Malayalam television.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.